മക്കളെ റാത്തല്ല, പുലിമുരുകൻ വന്നായിരിക്കും വന്നത് സത്യത്തിൽ. ഇവിടെ എത്തിയപ്പോൾ എലിമുരുകനായി. അപ്പോൾ എന്താ പറയുക സംഭവം, ഇതിൻ്റെ മേലെ ഓടി വിരിക്കാൻ വേണ്ടി വന്നാട്ടോ. അന്താരാഷ്ട്ര ചെരിവാണ്. ചെരിവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ പടച്ച റബ്ബേ, അല്ല ചെരിവാട്ടത് സംഭവം വിചാരിച്ച കളിയല്ല സംഭവം. എന്താ പറയുക, രണ്ട് ദിവസം പണിയെടുത്തിട്ട് ഒന്നും ആയിട്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെരിവും പണിയെടുക്കാൻ നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും. ഏഹ് പണിയെടുത്താൽ സംഭവം കാണൂല. പിന്നെ അതേപോലെ തന്നെ വല്ലാതെ പ്രശ്നങ്ങൾ ഈ ബുദ്ധിമുട്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ നോക്കുമ്പോൾ തന്നെ സംഭവം സെറ്റാട്ടോ. സംഭവം വാർപ്പ് പെർഫെക്റ്റായിട്ട് വാർത്തിക്കണ്. കാര്യം എന്താ കേൾക്കോട്ടെ, എൻ്റെ ഗുരുനാഥൻ വാർത്താണോ എന്നൊക്കെ സംശയമുണ്ട്. ഞാൻ ചോദിച്ചു നോക്കണം ഇബ്രാഹിം കാക്ക വാർത്താണോ എന്ന്. ആ കാക്കാ, ഈ ഭക്ഷണം വരും വരും വരും. നിങ്ങളുടെ കുട്ടിയല്ലേ കാക്ക അതിന് ആക്കിക്കണ്. ഞാൻ അപ്പാണ്ട് വരട്ടാ, ഇത് വരണം. Okay okay. അപ്പോളേ ഇതാണ് കേട്ടോ സംഭവം. ഇങ്ങനെ ഓട് വിരിച്ച് സൂപ്പറാക്കി പെർഫെക്റ്റാക്കി നമ്മളെ ഭായിമാർ ഇവിടെ ഉണ്ട്. നല്ല സെറ്റാക്കി ഓട് വിരിച്ച്. ഇപ്പോൾ പൊന്മുടത്തൊരു ഓട് വിരിച്ച് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാമത്തെ സൈറ്റാണ് നമ്മൾ തന്നെ ഒരു ഓട് വിരിച്ചത്. നല്ല സൂപ്പറായിട്ട് കേട്ടോ. ടെൻഷൻ വേണ്ട, സാവധാനം പണിയെടുത്താൽ മതി. ആരാംസെ ആരാംസെ കാം തേക്കോ. ഓ അച്ഛാ ബായ്, ഉള്ളിൽ ഷീറ്റ് ഇടണം. അന്തർ ഷീറ്റ് ഇടാലാ? ഷീറ്റ് ആവശ്യമില്ല.
സീറ്റ് സീറ്റ് ആവശ്യമില്ല, സീറ്റ് വേണ്ട.
ഏ നല്ല പരത്തി നല്ല ഗ്രൗട്ട് അടിച്ചിട്ട് സൂപ്പർ
പീസായിക്കിട്ട് മോട്ടറെ കട്ടായിക്കിട്ട് പീസാക്കിയിട്ട് കുറച്ച് കുമ്മായിക്കിട്ട്.
കുമായിട്ടിട്ട് നല്ല ഫിനിഷ്. വീട്ടിൽ കിണർ വാർത്തല്ല, അതേപോലെ സെറ്റാക്കി കൊടുക്കാം കേട്ടാ.
അവിടെ അവിടെ ഹൂടി വെച്ചിക്കനെയാ.
ആ ഓ ഇജ്ജ് സൂപ്പർ അല്ലടാ മുത്ത, ഇജ്ജ് I love you, super അല്ലടാ, ഇജ്ജ് പെർഫെക്റ്റ് അല്ലേ. അപ്പോളേ എന്നാ ഞാൻ പോട്ടെ ബായ്, എനിക്കവിടെ വാർപ്പുണ്ട്, ഞാൻ പോയിട്ട് വരട്ടാ. കയറ് നല്ലപോലെ ഇടണേ, കയറ് സെറ്റാക്കിയിട്ട് ഇടണം കേട്ടാ. ഇനി കയറ് വേണം നിങ്ങൾക്ക്? ഇത് മതിയില്ല, ഇത് ഇത് ഡബിളാക്കിയിട്ട് അവിടെ കെട്ടാ, സൺഡ്ര് കെട്ടുക, സൺഡ്ര്. എന്നിട്ട് രണ്ട് കയറാണ്ട് ഇടുക കേട്ടാ. രണ്ട് കയറിട്ടിട്ട് ഇതിനെന്ത് ചെയ്യണം, ഒരു കെട്ട് കെട്ടി കൊടുക്കണം. വെറുതെ എക്സ്ട്രാ പിടിക്കാനുള്ള കെട്ട് കെട്ട് കെട്ടി കൊടുക്കണം. അടിയിൽ അടിയിൽ കെട്ട് കെട്ടി കൊടുക്കണം കേട്ടാ. ആൾ പോയി കഴിഞ്ഞാൽ കെട്ടുമ്പോൾ നിൽക്കണം കേട്ടാ. ഓക്കെ, ഏക്ക് കയറ് ഏക്ക് കയറ് ഊരം ഇട്ടോണ്ടി. इधर डालो, एक കയർ പക്കടോ, ഏक ആദ്മി ജായേഗാ ബസ്, ठीक है.